കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ LHB റേക്കിലേക്ക് സർവീസ് മാറ്റിയ എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് ട്രെയിന് കൊല്ലം ചെങ്കോട്ട റയിൽവേ പാസഞ്ചർ അസോസിയേഷൻ സ്വീകരണം നൽകി. പുനലൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ തീവണ്ടിയുടെ ലോക്കോ പൈലറ്റുമാർക്ക് പാസഞ്ചർ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് N Chandramohan, രക്ഷാധികാരി NV Rajagopal എന്നിവർ ഹാരാർപ്പണം നടത്തിയും തീവണ്ടി എഞ്ചിനിൽ പുഷ്പഹാരം ചാർത്തിയും യാത്രക്കാർക്ക് മധുര പലഹാരം വിതരണം ചെയ്തുമായിരുന്നു സ്വീകരണം. അസോസിയേഷൻ ഭാരവാഹികളായ ദീപു രവി, അജീഷ് പുന്നല, എസ്ലി, സുമേഷ് എസ്, രമേശ് അവണൂർ, സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി.
Bhima building contractors, Anchal, Agasthikode.
എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്കുള്ള പുതിയ സർവീസായിട്ട് പ്രഖ്യാപിച്ചതാണ്. അന്ന് ആഴ്ചയിൽ ഒരു ദിവസമായിരുന്നു സർവീസ് ഉണ്ടായിരുന്നത്. പിന്നെ ആഴ്ചയിൽ അത് 2 ദിവസമാക്കി മാറ്റി. ഇടക്കാലത്ത് ആഴ്ചയിൽ 3 ദിവസമായിട്ട് ഈ സർവീസ് എക്സ്റ്റെൻഡ് ചെയ്യുകയുണ്ടായി. കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യം, എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് പണ്ട് മീറ്റർ ഗേജിലുണ്ടായിരുന്ന നാഗൂർ എക്സ്പ്രസിൻ്റെ സമയക്രമവും അതേപോലെ തന്നെ അത് ഓടിയിരുന്ന ഒരു കാലഘട്ടവും പരിഗണിച്ച് അത് സ്ഥിരപ്പെടുത്തി പ്രതിദിന എക്സ്പ്രസ്സാക്കി ഈ റൂട്ടിലൂടെ ഓടിക്കണമെന്നുള്ളതാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രിയും അതേപോലെ തന്നെ സതേൺ റെയിൽവേയിലെ അധികാരികളുമായിട്ട് ഇത് സംബന്ധിച്ച ചർച്ചകളും നിവേദനങ്ങളുമൊക്കെ റെയിൽവേ പാസഞ്ചർ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ട്രെയിൻ പ്രതിദിനം ആക്കുന്നതിന് വേണ്ട നടപടികൾ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ട്രെയിൻ ആഴ്ചയിൽ 3 ദിവസമാക്കിക്കൊണ്ട് സർവീസ് നടത്തുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഏതാണ്ട് റെയിൽവേ എടുത്തിരിക്കുകയാണ്. അതും റെയിൽവേ പാസഞ്ചർ അസോസിയേഷൻ്റെ പേരിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ ട്രെയിൻ കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ പ്രതിദിനമാക്കിക്കൊണ്ട് കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ എറണാകുളം മുതൽ വേളാങ്കണ്ണി വരെയുള്ള എല്ലാ സ്റ്റേഷനുകളിലെയും റെയിൽവേ യാത്രക്കാരുടെ സൗകര്യങ്ങളും അവരുടെ ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ട് പ്രതിദിനം ആക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി കാര്യക്ഷമമായി നടപ്പിലാക്കണം എന്നുള്ളതാണ് റെയിൽവേ പാസഞ്ചർ അസോസിയേഷൻ്റെ ആവശ്യം. ഈ ട്രെയിന് റെയിൽവേ പാസഞ്ചർ അസോസിയേഷൻ LHB റേക്കിലേക്ക് മാറ്റിയിട്ടുള്ള ഈ ട്രെയിന് ഇവിടെ വലിയൊരു സ്വീകരണ പരിപാടിയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചുള്ളത്. ഈ ട്രെയിൻ നാളെ വേളാങ്കണ്ണിയിൽ എത്തിയതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്തും ഇതേപോലെ പുതിയ സർവീസിന് റെയിൽവേ പാസഞ്ചർ അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് സ്വീകരണ പരിപാടികളുണ്ടായിരിക്കും.
കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ ഇതാദ്യമായാണ് റെഗുലർ ട്രെയിന് LHB rake ലഭിക്കുന്നത്. മീറ്റർ ഗേജ് കാലത്ത് കൊല്ലത്ത് നിന്നും നാഗൂർ വരെ ഉണ്ടായിരുന്ന പ്രതിദിന സർവീസിന് പകരമായി സർവീസ് നടത്തിവരുന്ന ഈ ട്രെയിൻ പ്രതിദിനമാക്കണമെന്ന് റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. LHB കോച്ചിലേക്ക് മാറിയ എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസിന് ആദ്യ യാത്രയിൽ മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷ് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. കൊല്ലം, കൊട്ടാരക്കര, തെന്മല, തെങ്കാശിയിലും ആളുകൾ സ്വീകരണം ഒരുക്കിയിരുന്നു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.